എല്ലാവർക്കും നമസ്കാരം. കണ്ണൻ ജി നാഥ് കലാകാരന്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിൽ എന്താണ് ഏതാണെന്ന് എന്റെ പാറുക്കുട്ടി പറയും. പാറു പറഞ്ഞോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവർക്കും അറിയണ വെണ്ടയ്ക്ക തോരനാണ്. പക്ഷെ അതിലൊരു സ്പെഷ്യൽ സാധനമുണ്ട്. എന്താണെന്നല്ലേ നമുക്ക് നോക്കാം. അപ്പോ വെണ്ടയ്ക്ക നുറുക്കി വെച്ചിട്ടുണ്ട്, നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്, മുളക് പൊടിയുണ്ട്, ഇതില് ഒരു സവാളയുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി ഉണ്ട് നുറുക്കി വെച്ചേക്കണത്, കടുക്, വറ്റൽമുളക്, ജീരകം, പെരുംജീരകം, ഉഴുന്ന് പരിപ്പ്. ഇനി നമ്മുടെ സീക്രട്ട് സാധനം ഇതാ.
എന്താന്നിപ്പോ പറയണ്ട,
അത് അവസാനം പറയാം. വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ചൂടാവട്ടെ. A few moment later. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെ ചൂടായി കഴിഞ്ഞു. ഇനി വെളിച്ചെണ്ണയിലേക്ക് എന്താണ് ചേർക്കുന്നത് നമുക്ക് നോക്കാം.
കടുക്.
കടുക് പൊട്ടട്ടെ. കടുക് ഇപ്പൊ പൊട്ടും. അപ്പൊ വെണ്ടയ്ക്ക കൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടാൻ സൂപ്പറാ. ഇപ്പൊ തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂട്ടാ.
കൂട്ടാന തോരൻ.
ഉഗ്രൻ തോരൻ.
ആ,
കടുക പൊട്ടി.
ഉഴുന്ന് പരിപ്പ്,
ഉഴുത്താ പരിപ്പ്,
കാൽ സ്പൂണ് ജീരകം,
കാൽ സ്പൂൺ ജീരക,
അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് പെരുംജീരകം.
പെരിഞ്ചീരകം മസ്റ്റ് കാൽ സ്പൂൺ.
അതെ,
Then Kannan G Nath കലാകാരൻസ് സ്പെഷ്യൽ ഉണ്ടമുളക്, വച്ചൽ മുളക്, സവാള ആൻഡ് ഉള്ളി അരിഞ്ഞത്.
ഇതിലൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നത് കൊണ്ടാണ് പെരുംജീരകവും വെളുത്തുള്ളി. അതില്ലെങ്കിൽ നമ്മൾ നോർമൽ തോരൻ പോലെ തന്നെ വെക്കുള്ളൂ.
ആ, ഈ തോരൻ സ്പെഷ്യലാ. ആ സ്പെഷ്യൽ സാധനം എന്താണെന്ന് ആകാംക്ഷ ആകാംക്ഷ അല്ലേ? വെളിച്ചെണ്ണ തീർന്നല്ലോ, വേറെ അവിടെ കുപ്പി കാലിയായല്ലോ.
വേറെ എന്തുണ്ട്? ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാം. ഞാൻ ഇതിങ്ങനെ ഭയങ്കര ഡ്രൈ ഒന്നും ആയിട്ടില്ല, ഒന്ന് കളർ മാറി വന്നിട്ടേ ഉള്ളൂ.
വെണ്ടയ്ക്ക എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയും പാവയ്ക്കയും അതാണ് ഏറ്റവും സൂപ്പറായിട്ട് ഇഷ്ടമുള്ള സാധനം.
എന്താണോ വീഡിയോയിൽ കാണിക്കണേ ആ ഒരു കൂട്ടാനും തൈരും ഞങ്ങളുടെ വീട്ടിൽ ഇപ്പൊ ഉള്ളൂ. കാരണം ഞങ്ങൾ ഈ 3 വയസ്സന്മാരല്ലാണ്ട് വേറെ ആരും കഴിക്കാനില്ലല്ലോ.
അതെ.
അപ്പൊ ഇന്ന് ഈ വെണ്ടയ്ക്ക തോരനും തൈരുണ്ട്, നാരങ്ങാക്കറിയുണ്ട്.
വേറൊരു കാര്യം പറയട്ടെ, അവിടെ ഇവിടെ 4 നേരം കഴിച്ചിരുന്നവൻ ഇപ്പൊ അവിടെ ഒരു നേരം ചോറൊക്കെ കൊണ്ടുവരണുള്ളൂ. തിരുവനന്തപുരത്തുകാരിയുടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ടാ ചോറുണ്ണേ. വൈകുന്നേരം ഒരു പപ്സ് അല്ലെങ്കിൽ ബബ്ജിയൊക്കെ ഉള്ളൂ. പാവം കുട്ടി.
അച്ഛന് പരിപാടി ഇല്ലാത്ത സമയല്ലേ, അപ്പൊ അച്ഛന് ഒരുപാട് ചെലവ് വരുത്തണ്ടാവും കുട്ടി വിചാരിക്കേണ്ടത് തോന്നുന്നുണ്ട്.
അതെ.
അപ്പൊ വളരെ പിശുക്കി പിടിച്ചിട്ടാണ്.
മോൾക്ക് പിന്നെ ഭക്ഷണേ ഇല്ല, ഒരു നേരം ഉള്ളൂ. അതും കാലത്ത് വെക്കാനുള്ള അടുക്കളയില് തിരക്കായതുകൊണ്ട് എല്ലാവർക്കും കുക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ട് വൈകുന്നേരം വന്നിട്ട് കഴിക്കലൊക്കെ ഉള്ളൂ.
അല്ല, പക്ഷെ കണ്ടാ പിന്നെ ഇതൊന്നും ആരും പറയില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെയൊക്കെയാ പോണത്. അതെ, ഒരു 2-3 ആഴ്ച പട്ടിണി കിടന്നാലും ഇപ്പൊ കണ്ണേട്ടനെ കണ്ടാലും നിങ്ങൾക്ക് തോന്നുമോ? ഇല്ല,
അപ്പൊ അതുകൊണ്ട് അത് വിഷയമില്ല.
അതൊരു ഭാഗ്യം. പിന്നെ ആരോഗ്യം സൂക്ഷിക്കണമല്ലോ, പറയാറുണ്ട് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ.
കഴിക്കലൊക്കെ കണക്കായി. ഉണ്ടാക്കാനിപ്പോ ഞങ്ങളവിടെ ചെന്ന് നിന്ന ദിവസമൊക്കെ കഴിച്ചു എന്നല്ലാണ്ട് എല്ലാവരും രാവിലെ ഈ പോക്കും ക്ലാസ്സിൽ പോണം, ജോലിക്ക് പോണം,
അതെ, സീസൺ അല്ലാത്തതുകൊണ്ട് അച്ഛൻ്റെ കയ്യിലും ദമ്പടി കുറവാണേ. ഇനി എന്താ ചെയ്യേണ്ടത്?
അല്ല, ഇതിനിയൊന്ന് വാടി മൊരിഞ്ഞു വരണം.
വാടി മൊരിഞ്ഞു വരട്ടെ.
ആകാശിനെ സംബന്ധിച്ചിടത്തോളം അവന് അവന്റെ ക്ലാസ്സുകളൊക്കെ നിന്നു. അത്യാവശ്യം കുറച്ച് മൃദംഗ ക്ലാസ്സുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിർത്തി വെച്ചു. പരിപാടികൾക്ക് പോകാൻ പറ്റണില്ല. അങ്ങനെയാണല്ലോ ക്ലാസ്സിലേക്ക് പോയിരിക്കണത്. അപ്പൊ ഈ പറഞ്ഞ മാതിരി വരുമാനമില്ലാതെ പുത്രൻ അവിടെ നിൽക്കുമ്പോ
പഠിക്കാനായിട്ട് പോയിരിക്കല്ലേ,
ആ റെക്കോർഡിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന്റെ ചെറിയ സ്റ്റുഡിയോയിൽ ഇതൊക്കെ ചെയ്യുമായിരുന്നല്ലോ. അതിന്റെ ചെറിയ ചെറിയ കുട്ടി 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 വരുമാനങ്ങളൊക്കെ അവന്റെ കയ്യിലുണ്ടായിരുന്നു. അത്യാവശ്യം ഒന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്താൻ. ഇപ്പോ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടി വളരെ ഡീസന്റ് ആയിട്ടിരിക്കുക.
പഠിച്ചും മിടുക്കനായിട്ട് വരട്ടെ മോൻ.
അതെ,
മോനും മോളും അച്ഛന്റെ ചക്കര മോളും അച്ഛന്റെ ചക്കര മോനും.
അല്പം ഉപ്പ് ചേർക്കാം.
ഈ സമയത്ത് ഉപ്പ് ചേർക്കണം.
ആ ഉപ്പ് ചേർക്കുമ്പോ ശ്രദ്ധിക്കണം, ഇത് മറ്റേ ഇത് ഡ്രൈ ആയി വരുമ്പോ കുറച്ചുണ്ടാവുള്ളൂ. അതനുസരിച്ച് നോക്കിയിട്ട് ഉപ്പ് ചേർക്കണം കേട്ടോ. ഈ അളവ് കണ്ടിട്ട് ചേർക്കരുത്.
ആ ഞാനിത് കണ്ടപ്പോ അത് മുഴുവൻ കഴിച്ച വിഷമാറാന്ന് വിചാരിച്ചത് ഇപ്പൊ തീർന്നു
ഓഹോ ഹോ ഹോ ഹോ, മൊരിഞ്ഞു വരുമ്പോ ഇത്തിരിയല്ലേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പൊ ഉപ്പ് ചേർത്തു. ഇനി അതൊന്ന് മൊരിഞ്ഞു വരട്ടെ.
എന്തായി പാറോ?
ആയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ,
ആ നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി,
എവിടെ നോക്കട്ടെ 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 നോക്കട്ടെ.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
അല്പം മുളക് പൊടി,
അല്പം മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കൂടി ഈ സമയത്തിൽ ചേർക്കാം.
എരിവിനാവശ്യമുള്ളത്.
നേരത്തെ ചേർക്കണ്ട.
കരിഞ്ഞു പോകും.
അതെ, നല്ല വാസന തന്നെ ഉണ്ടല്ലോ പാറു.
ഇനി നമുക്ക് നാളികേരം.
നാളികേരം ഇളക്കണം ഞാനാണ് കേട്ടോ.
ആ എന്നിട്ട് പറഞ്ഞാ ഞാനാണ് ഉണ്ടാക്കിയെന്ന് പറയാം.
അത്ര ഇളക്കി തന്നില്ലേ?
പിന്നെ
ആഹാ, എന്താ
നാളികേരത്തിന്റെ ആ പച്ചവാസന ഒന്ന് പോയി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ലാസ്റ്റ് രഹസ്യം ചേർക്കാം.
ആ, ഇത്ര നേരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെങ്കിൽ രഹസ്യം മനസ്സിലായി. ഇതിന്റെ ഇടയിൽ ഒരു രഹസ്യം ചെയ്തിട്ടുണ്ടായി, ഇതൊന്ന് സ്കിപ്പ് ചെയ്തില്ല നിങ്ങൾ, അത് കാരണം അത് കാണൂല. ആദ്യമേ കണ്ടോ പോയി.
നാളികേരത്തിന്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോ നമ്മളിവിടെ ഒരു സാധനം എടുത്തു വെച്ചിട്ടുണ്ട്.
ചേർക്കാം. വെള്ളമയം മുഴുവൻ അങ്ങ് പോയി വന്നപ്പോഴേക്കും നമ്മളൊരു രഹസ്യം, that is what is known as
കപ്പലണ്ടി,
ground nuts.
വറുത്ത കപ്പലണ്ടി പൊടിച്ചത്.
വറുത്ത കപ്പലണ്ടി പൊടിച്ചിട്ട് ഇതിലങ്ങോട്ട് ചേർത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കുമ്പോണ്ടല്ല, എന്താ പറയാ അതിന്റെ രസം. സൂപ്പറാ സൂപ്പർ. ആഹാ ദാസാ, ഈ ബുദ്ധി എന്താ നമുക്ക് നേരത്തെ തോന്നാഞ്ഞേ?
നേരത്തെ തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ കാണാണ്ടോ?
ആണാ, ഇതാണ് തോരൻ എന്ന് പറയണത്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയാമെന്ന് പറയണ്ട. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള സത്യം തന്നെയാ, നുണ പറയാൻ നിൽക്കണ്ട. അപ്പൊ ഇതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് മുഴുവൻ ഇടയ്ക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കാണാം. എന്നിട്ട് ഇപ്പൊ തന്നെ അതുപോലെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ബെൽ ബട്ടൺ അമർത്തുക, ഓൾ ബട്ടൺ അമർത്തുക, ഇതൊക്കെ ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ നമ്മുടെ അടിപൊളി തോരൻ റെഡിയായി. അപ്പൊ എന്താ, കടുക്, ഉഴുന്നുപരിപ്പ്, പെരുംജീരകം, ജീരകം, വറ്റൽമുളക്, ഉള്ളി, സവാള, വെണ്ടയ്ക്ക, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നാളികേരം, വറുത്ത കപ്പലണ്ടി പൊടിച്ചത്.
ഇത്രയേ ഉള്ളൂ.
സിമ്പിൾ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കൂ, പോഷക സമൃദ്ധമായ ഒരു തോരൻ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.